എന്തോ ചെയ്യാനാടേ, ഇവിടെ സോംകുമാർ വർമ്മയ്ക്ക് ഒരു മത്സരത്തിൽ പിഴവ് പറ്റിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകൾ അയാൾക്കെതിരെ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ നടത്തി തുടങ്ങി. ഇതിനെക്കാട്ടി വലിയ പിഴവ് ഒരുപാട് ആളുകൾ വരുത്തിയിട്ടുണ്ട്. ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സച്ചിൻ സുരേഷ് തിരികെ വരുമോ എന്നുള്ള ചോദ്യത്തിന് മിഖായേൽ സ്റ്റഹ്റ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സച്ചിൻ സുരേഷ് തിരികെ വരുന്നുണ്ട്, അദ്ദേഹം മത്സരങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ബ്രേക്കിന് മുന്നോടിയായിട്ട് നമുക്ക് രണ്ട് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. തീർച്ചയായിട്ടും ആ മത്സരങ്ങളിലേക്ക് സച്ചിൻ സുരേഷ് മടങ്ങി വരും, സച്ചിൻ സുരേഷ് അവിടെ ഉണ്ടായിരിക്കും എന്നാണ് മിഖായേൽ സ്റ്റഹറെ അല്ലെങ്കിൽ മൈക്കിൾ സ്റ്റഹറെ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചത്. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സച്ചിൻ സുരേഷിനെ ഇപ്പൊ കൊണ്ടുവരണം എന്നൊന്നുമില്ല. ഒരുത്തനൊരു പിഴവ് പറ്റുമ്പം നമ്മൾ സപ്പോർട്ട് കൊടുത്ത് പിന്തുണ നൽകാതെ വീണ്ടും അവസരങ്ങൾ നൽകാതിരുന്ന് കഴിഞ്ഞാൽ മെന്റലി ആളിന്റെ മൊറയിൽ താഴോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ ആളിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. സോംകുമാർ അസാമാന്യമായിട്ടുള്ള ടാലന്റുള്ള പ്രതിഭ തന്നെയാണ്. സോംകുമാറിന് മതിയായിട്ടുള്ള ബാക്കിങ് നമ്മൾ നൽകിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു ഗോൾ കീപ്പറെ നമുക്ക് കിട്ടും. ഇപ്പം പിഴവ് വരുത്താത്ത, മറ്റേ തെറ്റ് പറ്റാത്തവരായി ആരുമില്ല ഗോപു എന്ന് പറയുന്നത് പോലെ സോംകുമാറിനും പിഴവുകൾ പറ്റും. പക്ഷേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യം തന്നെയാണ്. പക്ഷേ എന്തായാലും സച്ചിൻ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ സച്ചിന് തന്നെ ആയിരിക്കും ആദ്യത്തെ പ്രിഫറൻസ് എന്ന് മൈക്കൽ സ്റ്റഹറയുടെ വാക്കുകൾ വ്യക്തമാക്കുമ്പോൾ വാട്ടവർ, നിങ്ങൾക്ക് എന്താണ് ഫീൽ ആവുന്നതെന്ന് അറിയില്ല. വേണമെങ്കിൽ മാസിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്തിനെ കരങ്ങൾ വിരിച്ച് കാവൽ നിന്ന് സംരക്ഷിച്ച സച്ചിൻ സുരേഷ് എന്ന കാവൽ മാലാഖ സോംകുമാറിന് പകരം ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയ്ക്ക് കാവൽ നിൽക്കാൻ മടങ്ങി വരുന്നു എന്നുണ്ടെന്നൊക്കെ മാസ് ഡയലോഗിൽ പറയാമെങ്കിൽ പോലും ആക്ച്വലി സോംകുമാറിന് പിന്തുണ നൽകേണ്ട സമയമാണ്. ഒരു പിഴവിന്റെ പേരിൽ ആളിനെ പുറത്താക്കി മറ്റൊരാളെ ഇൻസ്റ്റാൾ ചെയ്യുക, തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ആളിന്റെ ആത്മവിശ്വാസത്തിനെ തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. സോ സച്ചിൻ സുരേഷ് മടങ്ങി വരുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ അതിനു മുമ്പ് സോംകുമാർ നല്ല പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം.